കുനിശ്ശേരി ഗവണ്മെന്റ് എൽ.പി. സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി എരിമയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ ഉദ്ഘാടനം ചെയ്തു. 3 വർഷമായി പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ സർക്കാർ പ്രൈമറി വിദ്യാലയങ്ങളിലും പ്രഭാതഭക്ഷണ പദ്ധതി നടപ്പിലാക്കി വരുന്നതായി പ്രസിഡന്റ് പ്രേമകുമാരൻ പറഞ്ഞു.
അപ്പൊ ഇനി എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണ്ട. നേരത്തെ ഇവിടെ വന്ന ഇവിടെ ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കഴിച്ചിട്ട് ടീച്ചർമാരുടെ കൂടെ കുറച്ചുകൂടി പഠിക്കാനും കളിക്കാനുള്ള സമയം നമുക്കിവിടെ കണ്ടെത്താം. വീട്ടിൽ അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട രാവിലത്തെ ഭക്ഷണത്തിന് വേണ്ടി. Okay, yes. അപ്പോൾ ഈ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 3 വർഷക്കാലമായി പഞ്ചായത്തിന്റെ നാല് സ്കൂളുകൾ, നാല് ഗവൺമെൻറ് സ്കൂളുകളാണുള്ളത്. അതിലൊരു യുപി സ്കൂളും മൂന്ന് എൽപി സ്കൂളും. ഈ നാല് സ്കൂളുകളിലായിട്ട് 524 കുട്ടികളാണുള്ളത്. ഈ 524 കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന പദ്ധതി 3 വർഷമായിട്ട് തുടർന്ന് വരികയാണ്. ഇപ്പോൾ ഈ വർഷം 8 ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്ത് മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് രാവിലെ ഇവിടെ നല്ല ഭക്ഷണം കൊടുത്ത് ഇവിടെ കുറച്ച് സമയം അവർക്ക് ചെലവഴിക്കാനും പഠിക്കാനും കളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്.
PTA president P Jayaprakash അധ്യക്ഷനായി. വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman A Anshif, ward member Kandamuthan, SMC അംഗം പി അരവിന്ദാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക പി എസ് ജയലക്ഷ്മി സ്വാഗതവും മഞ്ജു നന്ദിയും പറഞ്ഞു. UTV news, Palakkad.